Hi dear friends, welcome back to our channel Kannurolam. ഇന്നത്തെ വീഡിയോ കണ്ണൂരിലുള്ളതല്ല, ഇത് വയനാട് കുറുവ ദ്വീപിൻ്റെ അടുത്തായിട്ട് വരുന്ന ഒരു ട്രൈബൽ മ്യൂസിയമാണ് കേട്ടോ. നമ്മൾ നമ്മൾ വയനാട്ടിലെത്തിയപ്പോൾ നമ്മൾ കുറുവ ദ്വീപ് കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ ടിക്കറ്റ് ഓൾറെഡി കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റമ്പത് ടിക്കറ്റ് മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ ആ ടിക്കറ്റ് ഓൾറെഡി കഴിഞ്ഞു പോയി നമ്മളെത്തുമ്പോൾ. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് ഒരാൾ പറഞ്ഞു തന്നതാണ് ഈ ട്രൈബൽ മ്യൂസിയത്തിനെ കുറിച്ച്. നമുക്ക് നമുക്കെന്നല്ല അധികം ആർക്കും അങ്ങനെ അറിയാൻ അറിയാൻ വഴിയില്ലാത്തൊരു സ്ഥലമാണ്. പക്ഷേ സൂപ്പറാണ് കേട്ടോ. ഞാനിതിന് വേറെ വോയിസ് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. നമുക്ക് ഒരുമിച്ച് കാണുന്ന ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്.
അമ്മേ, സംഭവമാണല്ലോ.
ഉം. അടാ,
മോനെ
കിടുക്കി തിമിർത്ത്. ആ.
പൊളിച്ചു അടുക്കി.
നമ്മളിവിടെ വന്നിട്ട് നഷ്ടമായി പോയി ഷാജി കേട്ടാ, അല്ലേ? എന്തായാലും നിന്റെ ചങ്ങായിനെ പോലെ തന്നെ ഉണ്ട് കേട്ടാ.
ചങ്ങായി ഞാൻ ആനിതി.
അയ്യോ, ഇതാരാ?
ഇത് ഇത് ഇതാണ് പ്രണയവും രതി ആത്മീയതയും മണ്ണിൽ ശില്പങ്ങളായി രൂപപ്പെടുത്തിയിരിക്കുകയാണ് ഇവിടെ. ഓരോ ശില്പം മണ്ണും ജലം അഗ്നി ഇവയാൽ തീർത്തെടുത്ത പ്രകൃതിയുടെ വൈകാരിക ഭാവങ്ങൾ. ഇവിടെ എൻട്രി ഫീസ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നമുക്ക് എത്ര ഫോട്ടോസ് വേണമെങ്കിലും എടുക്കാം, എത്ര ടൈം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാം.
ബ്യൂട്ടിഫുൾ ഓഫ് ജംഗിൾ. ഇത് കാട്ടിലെ ആൾക്കാർ ഇങ്ങനെയാണ്.
ഉം.
റിതം ഓഫ് വയനാട് അടിപൊളിയല്ലേ? ഇതെല്ലാം ഇങ്ങനെ എടുത്തോ.
ഉം. ഉം. ഹണ്ടാർ കമ്പ.
നമ്മളെ ഹോട്ടലിലെടുക്കുക, അമ്പത് ഉറുപ്പ്യേ ഉള്ളൂ കേട്ടാ.
ഉം.
അതെല്ലാം പറയാം.
അട
അയാൾ പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ
ഇത് ഒരു വഴി ഇങ്ങനെ കൊത്തി ഉണ്ടാക്കിയതാ കേട്ടാ, അല്ലേ?
കൊത്തി ഉണ്ടാക്കിയ കാട്. ആ, അവിടെ വെറും മസിലാണ്. അത് കുരങ്ങ്
ആ, കുരങ്ങ.
മാത്രം. സെൽഫി കൊണ്ടെടുക്ക്, സെൽഫി കൊണ്ട്. എല്ലാവരും ഉണ്ടാക്കിയോടല്ലേ.
ഉം.
എന്താ ഗർഭിണീൻ്റെ മനസ്സിൻ്റെ മാഞ്ഞുപോയി.
ഉം.
ബുദ്ധ അസാത്മ സ അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, അമൃതോമ മൃത്യുംഗമയ.
മൃത്യങ്കമയ. ഇതില്ല.
എന്താ മൃത്യോമ അമൃതം ഗമയ.
യോഗ.
ഇത് നമുക്ക് സെൽഫി എടുക്കാം. Your bodies of skin, bone, blood, etcetera.
തൊലിയും ഇരുമ്പുമലം ദുരന്തമന്ത കലകളുമേന്തു മഹന്തയെന്നു വാണുക പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരാവരം തരേണം
തൊലിയും എല്ലും വലിയൊരഹന്തവരാവരം വലിയൊരഹന്ത വരാ വരം തരയണം.
വരം തരേണം വരാ അഹന്ത വരാ വരം തര.
വലിയൊരഹന്ത വരാതെ ഇരിക്കാനുള്ള വരം തരണം.
ആ
തൊലിയും മാംസവും എല്ലും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
സുഹൃത്തുക്കളെ, ഇതൊരു സംഭവമാണ്. കാരണം ഇത് നമ്മൾ കുറുവാദ്വീപിലേക്ക് വന്നേരം അവിടെ കുറുവാദ്വീപിലെ ടിക്കറ്റ് കഴിഞ്ഞു പോയി. അപ്പോൾ അവിടെയുള്ള ഒരാൾ പറഞ്ഞു തന്നൊരു സംഭവം ഇത് tribal museum. ഇത് ഭയങ്കര സംഭവമാണ്. ഇതെല്ലാവരും വന്ന് കാണേണ്ട ഒരു സംഭവമാണ്.
Is the reason she's the matter.
അത്ഭുതപ്പെടുത്തുന്ന
ഇത് ചുഞ്ഞ
ശില്പങ്ങളാണ്.
ഇത് ഇത് മരം
കല്ല് സിമെൻറ്റാ വീഴല്ലേ ഇത് ആഞ്ചക്കനും.
മണ്ണാണ് കേട്ടാ, മണ്ണാണ്. ഇതാ പണ്ടത്തെ ഒരകല്ല് കൊത്തുന്ന തെയ്യം. ഇത് ആ നല്ല വൃത്തി സെറ്റ് ചെയ്ത് വെച്ച് അടിയിൽ മറ്റെന്തെല്ലാം
ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വേഷങ്ങൾ, ഭാഷകൾ. നമ്മുടെ ഗോത്ര സംസ്കാരം നാഗരികതയുടെ അധിനിവേശത്തിൽ ഇല്ലാതാവുകയാണ്.
ഇതെടുത്തോ, ഇതാ കാട്ടി പോയിട്ട്.
അത് അതെടുത്ത്
ഇതാ. ഇതെന്താ? വലയാ?
വല അമ്പും വില്ലും.
മുളേൻ്റെ അകത്തല്ലേ?
ഇനി എത്ര നാൾ ഈ കാതിലെ കൗതുകം.
ചെണ്ട.
ഇവിടെ ട്രൈബൽസിൻ്റെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അവർ യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും.
ആ
ഫസ്റ്റ് പിക്ചർ മരത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്നതാണ് കേട്ടോ.
ആ
മരുത് മരം, അതിൽ മുഴകളുണ്ടാവും. ഒരു മുഴ വെട്ടിയ ഒരു ലിറ്റർ വെള്ളം.
ആ
പിന്നെ അവരുടെ മണിപ്പൂരിലെ ഫെസ്റ്റിവൽസ്, ഫിഷിംഗ് ഐറ്റംസ് ഉണ്ടാവും. അതുപോലെ കമ്മല്, മഞ്ചാടിക്കുരു, അതിൻ്റെ ഒറിജിനൽ ആൻഡ് ഡ്യൂപ്ലിക്കേറ്റ്.
ആ
പിന്നെ പഴയ കോയിൻസൊക്കെ ഉപയോഗിച്ച് ഓട്ടക്കാരെല്ലാം.
നല്ല സൂപ്പറായിട്ട്.
അതിലേട്ടങ്ങനെ സൈഡിൽ.
അല്ലേ കൂടെ.
ഇതാ നിത്യചൈതന്യ ജീവിത ജീവിതമരണം.
ഒരു ആർട്ട് ഗാലറിയാണ്.
എല്ലാരും ഫോട്ടോ എടുക്കുന്നോട് ഫോട്ടോ എടുക്കാം.
ഓ, ഒരിക്കലും മറക്കാത്തൊരു മുഖമാണ് മധു. മധു.
ഓ, ചോറ് വരാൻ പറ്റില്ല ശരിക്കും. തിന്നുമ്പോൾ നമ്മളെന്തോ.
ഹായ് ഓൾ, അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് വാല്മീകം ആദിവാസി മ്യൂസിയം. കേരളത്തിലെ തന്നെ ആദ്യത്തെ ടെറാക്കോട്ട ശില്പ മ്യൂസിയമാണിത്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം കളിമൺ ശില്പങ്ങളിലൂടെ സാക്ഷാത്കരിച്ച ഒരു അതിമനോഹരമായ പ്രദർശനമാണ് ഇവിടെ വാല്മീകം ട്രൈബൽ മ്യൂസിയത്തിലും ആർട്ട് ഗാലറിയിലുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാല്മീകം ഗാലറിയിലെ ശില്പങ്ങൾ സ്വയം പഠിച്ച കലാകാരനായ ജോർജ് കുട്ടിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ്, കോഴിക്കോട് നിന്ന് നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ മ്യൂസിയം ഉള്ളത്. നിങ്ങൾ വയനാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, bye.